ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് മുന്നോടിയായി മുണ്ടക്കയത്ത് സ്വാഗത സംഘ രൂപീകരണം നടന്നു. മുണ്ടക്കയം വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിന് സീനത്ത് എ സ്വാഗതം ആശംസിച്ചു. ഷാഹിദ റഹീം അധ്യക്ഷത വഹിച്ചു.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ആശാ സമരം നടന്നു വരികയാണ്. അതിന്റെ ഓരോ പടി കടന്ന് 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 ഇപ്പം നാലാം ഇതായി നമ്മൾ സമരയാത്ര, രാപ്പകൽ സമരയാത്ര, ബിന്ദു മാഡം നയിക്കുന്ന സമരയാത്ര കാസർഗോഡ് നിന്നും മെയ് അഞ്ചാം തീയതി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അത് നമ്മുടെ കോട്ടയം ജില്ലയിൽ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ എത്തിച്ചേരും. അപ്പൊ അതിന് മുന്നോടിയായി നമുക്കറിയാം, രണ്ടാം തീയതി മുണ്ടക്കയത്ത് എത്തുന്ന സമരജാഥയെ ഏറ്റവും ഹാർദവമായ രീതിയിൽ മറ്റ് സ്ഥലങ്ങളിലേക്കാൾ വിപുലമായി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അവര് ഇവിടെ വരുമ്പോൾ നമുക്ക് അതി ഒരു നല്ല വിപുലമായ ഒരു സ്വീകരണം നൽകി അന്നേ ദിവസം ഇവരിവിടെ സ്റ്റാൻഡിൽ സ്റ്റേ ചെയ്യും. അവരുടെ വിവിധ കലാപരിപാടികളും മറ്റും രാത്രികാലങ്ങളിൽ ഇവിടെ അരങ്ങേറും.
കെ എസ് രാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സ്വാഗത സംഘം വൈസ് ചെയർമാൻ എൻ ബി ബിജു വിഷയ അവതരണം നടത്തി. ചടങ്ങിൽ നൌഷാദ് ഇല്ലിക്കൽ, advocate P I Naushad, T T Sabu, Thampi Kavumpadam, T S Rasheed, Rajeev Punchavayal, P C Syed Muhammad, Aneesh Chacko, Aniyan V C, Siju Kaithamattam, Gopi Madappad, Asha Raj, V P Kochumon, Jomy Thomas, Sinimol Thadathil, Sheefa Difine, Jancy Thottippattu, Susamma Mathew, Benny Chettukuzhi, Jineesh Muhammad, Naseema Haris, Mayamol K P, Lissy Jiji, Roy K Mathew, Elamma Joseph, Shaji Arathayil തുടങ്ങിയവർ പ്രസംഗിച്ചു. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം പ്രദേശങ്ങളിലെ വിവിധ തലങ്ങളിലുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുണ്ടക്കയം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എസ് രാജു ചെയർമാനായും ഷാഹിദ റഹീം ജനറൽ കൺവീനറായും നൂറ്റി ഒന്നംഗ സ്വാഗത സംഘ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. News bureau, Mundakayam.